ഉത്തരമില്ലാത്ത പല ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്ന ഒരുപാട് നിഗൂഢമായ സംഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടായിട്ടുണ്ട്, ഉണ്ടാകാറുമുണ്ട്. കൗതുകകരവും അതേസമയം ഉള്ളിൽ ഭയം നിറയ്ക്കുന്നതുമായ യഥാർത്ഥവും അയഥാർത്ഥവുമായ പല സംഭവ വികാസങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടാകും. അത്തരത്തിലുള്ള ഹോളിവുഡ് ഹൊറർ ചിത്രങ്ങൾ തോറ്റുപോകുന്ന ഒരു കഥയാണ് SS Ourang Medan എന്ന ഡച്ച് കപ്പലിന് പറയാനുള്ളത്. നെതർലാൻഡിലെ ഒരു ചരക്ക് കപ്പലായിരുന്നു SS Ourang Medan. ചരക്കുമായി പുറപ്പെട്ട മാർഷൽ ദ്വീപുകൾക്ക് സമീപത്തു നിന്നും നിരവധി തവണ കപ്പലിൽ നിന്നും അപായ സന്ദേശങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് സമീപത്തുള്ള മറ്റ് കപ്പലുകൾ രക്ഷാപ്രവർത്തനത്തിനെത്തി. എന്നാൽ അവർ എത്തുന്നതിന് മുമ്പ് തന്നെ SS Ourang മെഡാനിൽ നിന്നും എല്ലാ നാവികരും മരിച്ചിരുന്നു. നാവികരുടെ മരണത്തിന് മുമ്പ് ഔറൻ മെഡാൻ കപ്പലിൽ നിന്നും ധാരാളം SOS സന്ദേശങ്ങൾ അയച്ചതായി കണ്ടെത്തി. ഒരു നാവികന്റെ കൈ മരണത്തിനു ശേഷവും SOS ഉപകരണത്തിന് തന്നെ അമർത്തിപ്പിടിച്ചിരിക്കുന്നതായി കാണപ്പെട്ടു എന്നാണ് ഈ കപ്പൽ കണ്ടെടുത്ത നാവികർ പറഞ്ഞത്. അസംഭവമെന്ന് തോന്നിക്കുന്ന ഈ സംഭവം 1940-കളിൽ നടന്നതായാണ് പറയപ്പെടുന്നത്. കൃത്യമായ വർഷം ഇന്നും അജ്ഞാതമാണ്. SS Ourang Medan എന്ന ഡച്ച് കപ്പൽ മലാക്ക കടലിടുക്കിലൂടെ കടന്നു പോകുമ്പോൾ ദുരൂഹമായ എന്തോ ഒന്ന് കപ്പലിൽ സംഭവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ കപ്പലുകളായ സിറ്റി ഓഫ് ബാൾട്ടിമോറിനും സിൽവർ സ്റ്റാറിനുമാണ് ഔറംഗ് മെഡാനിൽ നിന്നുമുള്ള SOS സന്ദേശം ആദ്യം ലഭിക്കുന്നത്. ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ചാർട്ട് റൂമിലും പാലത്തിലും മരിച്ചു കിടക്കുന്നു. മുഴുവൻ ജീവനക്കാരും മരിച്ചു. ഒരാൾ ഭയത്തോടെ വിളിച്ചു പറഞ്ഞു. അയാൾ മോഴ്സ് കോഡ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും മനസ്സിലാക്കാൻ കഴിയാത്ത അത്ര വേഗത്തിലായിരുന്നു അത്. സിൽവർ സ്റ്റാർ കപ്പൽ സഹായത്തിനായി ഉടൻ തന്നെ അപകടസ്ഥലം ലക്ഷ്യമാക്കി നീങ്ങി. അവർ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു SOS സന്ദേശം കൂടി അവർക്ക് ലഭിച്ചു. അമേരിക്കൻ കപ്പലിലെ റേഡിയോ ഓപ്പറേറ്റർക്ക് ലഭിച്ച അവസാന സന്ദേശം ഞാൻ മരിക്കുന്നു എന്നതായിരുന്നു. സിൽവർ സ്റ്റാർ കപ്പൽ അപകട സ്ഥലത്തെത്തിയപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് ഭയാനകമായ കാഴ്ചയായിരുന്നു. കപ്പലിൽ പല ഭാഗത്തും മരവിച്ച മൃതശരീരങ്ങൾ. എല്ലാ മൃതശരീരങ്ങളുടെയും മുഖങ്ങൾ മുകളിലേക്ക് സൂര്യനെ നോക്കിയിരിക്കുന്ന നിലയിലായിരുന്നു. അവരുടെ കണ്ണുകൾ എന്തോ കണ്ട് ഭയന്ന പോലെ തുറിച്ചിരുന്നു. വായ നിലവിളിക്കുന്നത് പോലെ പിളർന്നിരുന്നു. ബാഹ്യമായ ഒരു മുറിവുകളും ഇവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. ഇതുകൊണ്ട് ഭയന്ന് കൂടുതൽ തിരച്ചിലുകൾ നിൽക്കാതെ സിൽവർ സ്റ്റാർ കപ്പലിലെ നാവികർ ഔറൻ മെഡാനിൽ നിന്നും വേഗം തിരികെ പോവുകയായിരുന്നു. ശേഷം ഔറംഗ് മെഡാനെ കരക്ക് വലിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം സിൽവർ സ്റ്റാർ കപ്പൽ ജീവനക്കാർ ആരംഭിച്ചു. ഇതിനിടയിൽ ഔറംഗ് മെഡാന്റെ താഴെത്തട്ടിൽ എവിടെയോ ഉണ്ടായ ഒരു വലിയ സ്ഫോടനം കപ്പലിന്റെ അടിത്തട്ടിൽ ഒരു വലിയ ദ്വാരമുണ്ടാക്കുകയും വേഗത്തിൽ കപ്പലിലേക്ക് വെള്ളം കയറുകയുമായിരുന്നു. ഔറംഗ് മെഡാൻ അതിവേഗം മുങ്ങിത്തുടങ്ങി. ഔറംഗ് മെഡാൻ സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മുങ്ങിപ്പോകുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ സിൽവർ സ്റ്റാർ നാവികർക്ക് കഴിഞ്ഞുള്ളൂ. ഔറംഗ് മെഡാനൊപ്പം അന്ന് കടലിൽ മുങ്ങിത്താഴ്ന്നത് പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങളും കൂടിയായിരുന്നു. ഇന്നും ഔറംഗ് മെഡാനിലുള്ള നാവികർക്കുണ്ടായ ദുരന്തത്തിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്നും കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. സ്വാഭാവികമായും ഇത് നിരവധി നിഗൂഢതകൾ അവശേഷിപ്പിക്കുന്നു. ഔറംഗ് മെഡാന്റെ ജീവനക്കാരുടെ കൂട്ടമരണത്തിന് കാരണമായത് എന്താണ്? തുടർന്നുള്ള സ്ഫോടനത്തിൽ കാരണമായത് എന്താണ്? ശരിക്കും ഔറംഗ് മെഡാൻ എന്ന കപ്പൽ ഉണ്ടായിരുന്നു അതോ സിൽവർ സ്റ്റാർ കപ്പലിലെ നാവികർ നെയ്തെടുത്തൊരു കഥ മാത്രമായിരുന്നു ഇത്?
അങ്ങനെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നിരവധിയാണ്. ഔറംഗ് മെഡാന്റെ ദുരന്തത്തെക്കുറിച്ച് പിന്നീട് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഔറംഗ് മെഡാന്റെ യന്ത്രഭാഗങ്ങൾ ശരിയായി പരിപാലിക്കാത്തതിനാൽ അതിൽ നിന്നും വമിച്ച കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചതാകാം നാവികരുടെ മരണത്തിന് ഇടയാക്കിയതെന്നും ചില നാവികർ വിശ്വസിച്ചിരുന്നു. കപ്പലിലുണ്ടായിരുന്ന ചരക്കുകൾ പൊട്ടാസ്യം സയനൈഡും നൈട്രോഗ്ലിസറിനും സൂക്ഷിച്ചിരുന്നതായി ചിലർ വാദിക്കുന്നുണ്ട്. കപ്പലിലുണ്ടായ ആകസ്മികമായ സ്ഫോടനത്തെ സാധൂകരിക്കുന്നതാണിത്. കപ്പലിൽ പ്രേതബാധയുണ്ടെന്നും ഇത്തരം ശക്തികളുടെ ഇടപെടലാണ് നാവികരുടെ ജീവനെടുത്തതെന്നും ചിലർ പറഞ്ഞു. അന്യഗ്രഹ ജീവികളുടെ ആക്രമണമാണെന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. കടൽ കൊള്ളക്കാരുടെ ആക്രമണവും തീർച്ചയായും തള്ളിക്കളയാവുന്ന ഒരു സാധ്യതയല്ല. പക്ഷേ മൃതദേഹങ്ങളിൽ ബാഹ്യമായ പരിക്കുകളില്ലെന്ന നാവികരുടെ വാദം ഇതും സംശയത്തിന് നിഴലിൽ നിർത്തുന്നു. ഔറംഗ് മെഡാൻ എന്ന കപ്പൽ ശരിക്കും ഉണ്ടായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. അതിന് കാരണം ഔറംഗ് മെഡാൻ മുങ്ങിയെന്ന് പറയപ്പെടുന്ന സമയവും SOS സന്ദേശം ലഭിച്ചുവെന്ന് പറയപ്പെടുന്ന കപ്പലുകളായ സിറ്റി ഓഫ് ബാൾട്ടിമോർ കപ്പലിന്റെയും സിൽവർ സ്റ്റാർ കപ്പലിന്റെയും ദൈനംദിന പ്രവർത്തന രേഖകൾ ഔറംഗ് മെഡാനെക്കുറിച്ചോ ഔറംഗ് മെഡാനിൽ നിന്ന് വന്ന അപായ സന്ദേശങ്ങളെക്കുറിച്ചോ ഉള്ള ഒരു സൂചന പോലും ഇല്ല എന്നതുമാണ്. എങ്ങനെയൊക്കെ അന്വേഷിച്ചാലും ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണം നടത്തുന്നവരെ ഒരു ഡെഡ് എൻഡിലേക്കാണ് നയിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ലോയിഡൻ ഷിപ്പിംഗ് രജിസ്റ്ററുകളിൽ ഔറംഗ് മെഡാന്റെ രജിസ്ട്രേഷനെക്കുറിച്ച് പരാമർശമില്ല. കൂടാതെ ഈ വിചിത്രമായ സംഭവത്തിന്റെ ഔദ്യോഗിക രേഖകളും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പല പത്രങ്ങളും സംഭവത്തെ വ്യത്യസ്തമായ വിവരങ്ങളാണ് നൽകുന്നത്. പല റിപ്പോർട്ടുകളിലും വ്യത്യസ്തമായ തീയതികളും കാണാം. ഈ റിപ്പോർട്ടുകൾ ഓരോന്നിലും പുതിയ വിശദാംശങ്ങൾ കൂട്ടിച്ചേർക്കുകയും സംഭവത്തെ പൊലിപ്പിക്കുകയും ചെയ്യുന്നതെന്നാണ് ശ്രദ്ധേയമായ കാര്യം. എന്നിരുന്നാലും ഈ കഥ തികച്ചും സത്യമാണെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഗോസ്റ്റ് ഷിപ്പ് അന്വേഷികളും ഉണ്ട്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് കോലാഹലങ്ങളിൽ കപ്പലിന്റെ രേഖകൾ നഷ്ടപ്പെട്ടു പോയതാണെന്നും ഇക്കൂട്ടർ വാദിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് പ്രചരിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് ലൂപ്പ് ഹോൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നോട്ടിക്കൽ ചരിത്രത്തിൽ ഏറ്റവും ദുരൂഹമായ ഒന്നാണ് SS Ourang Medan എന്ന കപ്പലിന്റെ രഹസ്യം. ജാക്ക് the റിപ്പയറിന്റെ ഐഡന്റിറ്റിയും മറ്റ് ചുരുളയാത്ത രഹസ്യങ്ങളും പോലെ ഇതിന്റെ സത്യവും നമ്മുടെ ഭാവനകൾക്ക് വിട്ടുനിന്നുകൊണ്ട് ദുരൂഹമായി തുടരുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീണ്ടും വീണ്ടും വരാം. നന്ദി.